നിൻ മുഖത്തു വിരിയുന്ന പ്രകാശം നിന്നെ സംതൃപ്തയാക്കുന്ന ഇടങ്ങളിലെത്തിക്കുന്നു. പ്രൗഢമായ ബന്ധങ്ങൾ പ്രൗഢമായ പൊന്നിനൊപ്പം. ജനതാ ജ്വല്ലറി, വടക്കാഞ്ചേരി, ഓട്ടുപാറ, chelakkara, Pazhayannur, Thiruvilwamala and Kuwait.
CPIM Pangarappilly local സമ്മേളനം നടന്നു. എ പത്മനാഭൻ എന്ന് നാമകരണം ചെയ്ത വള്ളിക്കുന്ന് ഓഡിറ്റോറിയത്തിൽ വെച്ചാണ് സമ്മേളനം നടത്തിയത്. പങ്ങാരപ്പിള്ളി സെന്ററിൽ പതാക ഉയർത്തി പുഷ്പാർച്ചന നടത്തി. തുടർന്ന് പ്രകടനമായി എത്തിയാണ് സമ്മേളനം ആരംഭിച്ചത്. ലോക്കൽ കമ്മിറ്റി സമ്മേളനം തൃശൂർ ജില്ലാ കമ്മിറ്റി അംഗം ശരത് പ്രസാദ് ഉദ്ഘാടനം ചെയ്തു.
ഡിസംബർ മാസത്തിൽ നടക്കുന്ന chelakkara ഏരിയ സമ്മേളനത്തിന് ശേഷം 2025 ഫെബ്രുവരി മാസം കുന്നംകുളത്ത് വെച്ച് നമ്മുടെ പാർട്ടിയുടെ ജില്ലാ സമ്മേളനം നടക്കുന്നത്. 2025 മാർച്ച് മാസം ആദ്യ വാരത്തിൽ കൊല്ലത്ത് വെച്ച് സിപിഐഎമ്മിന്റെ സംസ്ഥാന സമ്മേളനം സംഘടിപ്പിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ഇത്തരത്തിലുള്ള സമ്മേളനങ്ങൾ കഴിഞ്ഞൊരു 3 വർഷ കാലയളവിൽ നമ്മുടെ പാർട്ടിയുടെ ഈ പ്രദേശത്തെ പ്രവർത്തനത്തെയും ലോകമാകെയുള്ള രാഷ്ട്രീയ സാഹചര്യങ്ങളെയും സാമ്രാജ്യത്വ വിരുദ്ധ കാഴ്ചപ്പാട് ഉയർത്തിപ്പിടിച്ചുകൊണ്ട് ചർച്ചകളും ഇടപെടലുകളും സംഘടിപ്പിക്കുകയും നമ്മുടെ പ്രസ്ഥാനത്തെ മുന്നോട്ട് നയിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഇടപെടലാക്കി മാറ്റുകയും ചെയ്യുക എന്നുള്ളതാണ് ഈ സമ്മേളനത്തിലൂടെ നമ്മുടെ പാർട്ടി ഉദ്ദേശിക്കുന്നത്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ സംബന്ധിച്ചിടത്തോളം ജനകീയ ജനാധിപത്യ വിപ്ലവം ഇന്ത്യയിൽ സ്ഥാപിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ്.
ചടങ്ങിൽ local committee secretary Sreekumar, P A Babu, Umashankar, Chelakkara area secretary Nandan, C Murukesan, E N Vasudevan, H Shaleel, Ranjith തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. CCV news, Chelakkara.